സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പ്രിയപ്പെട്ട നേതാവ് സഖാവ് എ കെ ജി നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് നാൽപ്പത്തിയേഴ് വർഷം ആവുകയാണ്. നാലര പതിറ്റാണ്ട് പിന്നിട്ടിട്ടും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഇന്നും ജ്വലിക്കുന്ന വിപ്ലവ ചൈതന്യമായാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ബ്രിട്ടൻ്റെ കോളനി ഭരണത്തിൽ നിന്നും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് അനേകം നേതാക്കളുടെയും ജനവിഭാഗങ്ങളുടെയും നേതൃത്വത്തിൽ നടന്ന വ്യത്യസ്ത സ്വഭാവത്തിലെ പ്രത്യയശാസ്ത്ര സമരധാരകളുടെ സ്വഭാവത്തിലുള്ള സമരത്തിലൂടെയും പ്രക്ഷോഭത്തിലൂടെയും ആണെന്ന് നമുക്ക് അറിയാം. അതിൽ ധീരമായ ഒരു പങ്ക് വഹിച്ച ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് ധാരക്ക് നേതൃത്വം നൽകിയ നേതാക്കളിൽ പ്രമുഖനാണ് സഖാവ് എ കെ ജി. ബ്രിട്ടീഷ് സാമ്രാജ്യത്വ വാഴ്ചയിലെ അനീതിക്കും അടിമത്തത്തിനുമെതിരെ നാടിനെയും നാട്ടുകാരെയും ലക്ഷ്യബോധത്തോടെ മുന്നോട്ടേക്ക് നയിച്ചിരുന്ന നേതാവായിരുന്നു അദ്ദേഹം. ബ്രിട്ടീഷുകാരെ കെട്ടുകെട്ടിക്കാൻ അയിത്തവും ജാതിഭ്രഷ്ടും ചൂഷണവും അവസാനിപ്പിച്ച് ജനങ്ങളെ യോജിപ്പിക്കണം എന്നതായിരുന്നു എ കെ ജി ഉൾപ്പെടെയുള്ളവർ മുന്നോട്ടേക്ക് വെച്ച ആശയം. ജാതി ജന്മി നാടുവാഴിത്ത വ്യവസ്ഥക്ക് എല്ലാ അർത്ഥത്തിലും പിന്തുണ നൽകുന്ന സാമ്രാജ്യത്വത്തെയും ഒപ്പം ഈ വ്യവസ്ഥയെയും മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടമായിരുന്നു ജനാധിപത്യ വിപ്ലവത്തിൻ്റെ ഭാഗമായിട്ട് അന്ന് ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യം. നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നാടുവാഴിത്ത വ്യവസ്ഥ നൽകുന്ന ജീർണമായ ആശയങ്ങൾക്ക് തൊട്ടുകൂടായ്മ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഗുരുവായൂർ അടക്കമുള്ള ക്ഷേത്രങ്ങളിൽ എല്ലാ ജനവിഭാഗങ്ങൾക്കും പ്രവേശനത്തിനും വഴി നടക്കലിനും സ്വാതന്ത്ര്യത്തിനുമായി പൊരുതി ഗുരുവായൂർ സത്യാഗ്രഹത്തിൽ കഠിനമായ മർദ്ദനമേൽക്കേണ്ടി വന്നു. പിന്നീടാണ് ആ സമരം വിജയം കണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഗുരുവായൂർ സത്യാഗ്രഹം കഴിഞ്ഞ് പയ്യന്നൂരിലെത്തിയ സഖാവ് എ കെ ജി അവിടെ കൊടുത്തിവാണ അയിത്തത്തിനും സഞ്ചാര സ്വാതന്ത്ര്യ നിഷേധത്തിനുമെതിരായി അതിശക്തിയായിട്ടുള്ള ജനകീയ മുന്നേറ്റത്തിനു വേണ്ടി ശ്രമം നടത്തുകയുണ്ടായി. കേരളീയരും അന്നത്തെ ദിവസം ഒപ്പമുണ്ടായി.
എ കെ ജിയെയും കേരളീയനെയും ബോധം കെടുവോളം അന്ന് മർദ്ദിച്ചു. സഖാവ് എ കെ ജിയുടെ മരണമൊഴി പോലും മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തുന്ന സ്ഥിതിയുണ്ടായി. കൊടിയ കടന്നാക്രമങ്ങൾ അതിജീവിച്ചുകൊണ്ടാണ് സഖാവ് എ കെ ജിയുടെ ജീവിതം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ടേക്ക് നയിച്ചത്. ബ്രിട്ടീഷ് ഭരണത്തിലും പിൽക്കാലത്തെ ജനവിരുദ്ധ കേന്ദ്ര സർക്കാർ നയങ്ങളിലും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നടന്ന ജനകീയ സമരങ്ങളിൽ സഖാവ് എ കെ ജി നിർണായകമായ പങ്കുവഹിച്ചു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഈ സമരനായകൻ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഇരുട്ടുമുറിയിൽ ഏകനായി കിടക്കുകയായിരുന്നു. ദീർഘകാലം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ president, secretary, A I C C അംഗവുമായിരുന്ന അദ്ദേഹം ആദ്യത്തെ സ്വാതന്ത്ര്യ ദിനം ജയിലിലാണ് ആഘോഷിച്ചത്. ദേശീയ പതാക ഏന്തി ജയിൽ വളപ്പിൽ അദ്ദേഹം നടന്ന പ്രകടനം എല്ലാ തടവുകാരെയും വിളിച്ചുകൂട്ടി ജയിൽ കെട്ടിടത്തിൻ്റെ മുകളിൽ കൊടികെട്ടി സ്വാതന്ത്ര്യത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി പ്രഭാഷണം നടത്തി. സ്വാതന്ത്ര്യ സമരത്തിന് മുമ്പും അതിനുശേഷവും ഇരുപത് തവണയാണ് തടവറയിൽ കഴിയേണ്ടി വന്നത്. പതിനേഴ് വർഷക്കാലം നീണ്ടതാണ് ആ ജയിൽവാസം. ഭരണഘടന പഠിക്കുന്ന നിയമവിദ്യാർത്ഥികൾ പലവട്ടം ഉരുവിടുന്ന വിധിന്യായമാണ് A K Gopalan versus State of Madras എന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ സുപ്രീം കോടതിയിൽ നിന്നുണ്ടായ ഈ വിധി മൗലികാവകാശങ്ങളെ സംബന്ധിച്ച ആദ്യത്തെ വിധിന്യായമാണ്. ഭരണഘടനാ മൂല്യങ്ങൾ പിച്ച് ചീന്തി മോദി ഭരണം ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കാൻ തേർവാഴ്ച നടത്തുമ്പോൾ ഭരണഘടന സംരക്ഷിക്കാൻ എ കെ ജി സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള കോടതികളിലും കോടതികൾക്ക് പുറത്തും നടത്തിയ സമരം പ്രസക്തമാണ്. ഇന്നലെയാണ് ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്ത് കൽത്തുറുങ്കിൽ അടച്ചത്. ഫാസിസത്തിലേക്കുള്ള നമ്മുടെ നാടിൻ്റെ യാത്ര വളരെ വിദൂരമല്ലെന്ന് സൂചിപ്പിക്കുന്ന, പ്രതിപക്ഷ നേതൃനിരയെ കടന്നാക്രമിക്കുന്ന സമീപനമായിട്ട് മാത്രമേ അതിനെ കാണാൻ സാധിക്കുകയുള്ളൂ. അതിനെതിരായി ഇന്നലെ അർദ്ധരാത്രി മുതൽ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം കേരളത്തിലും വലിയ പ്രതിഷേധങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. സഖാവ് എ കെ ജിയെ സ്മരിക്കുന്ന ഈ ദിനത്തിൽ ജനാധിപത്യ മൂല്യങ്ങളും ഭരണഘടനയും സംരക്ഷിക്കുന്നതിന് വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങൾക്കൊപ്പം ചേർത്ത് വേണം കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത നരേന്ദ്രമോദി ഗവൺമെൻറ്റിനെ മനസ്സിലാക്കാൻ.
ഇന്നലെയായിരുന്നു ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഭാഗമായിട്ടുള്ള അവസാനത്തെ വിവരങ്ങളും ലോകത്ത് സമർപ്പിക്കപ്പെടുന്നത്. അന്നേ ദിവസം തന്നെ ആ വാർത്തയെ മറക്കാൻ ബോധപൂർവമായിട്ടുള്ള പ്രവർത്തനമെന്ന നിലയിലാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് പുതിയൊരു വാർത്ത സൃഷ്ടിക്കാൻ അവർ തയ്യാറായത്. ഇങ്ങനെ ജനാധിപത്യ സംവിധാനത്തെയും മതനിരപേക്ഷതയെയും തകർക്കുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭരണകൂട വ്യവസ്ഥയിലെ നരേന്ദ്രമോദി, R S S, B J P, Sangh Parivar വിഭാഗങ്ങളുടെ തെറ്റായ അടിമുടി ആയുധവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള ഫാസിസ്റ്റ് സംവിധാനം, ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തെ പ്രതിരോധിക്കുന്നതിന് സഖാവ് എ കെ ജിയുടെ സ്മരണ ഉയർത്തുന്ന ഇന്ന് നമുക്ക് തീർച്ചയായും ജനങ്ങളുടെ മുമ്പിൽ ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് തന്നെ പ്രതിരോധിക്കേണ്ടതുണ്ട് എന്നാണ് അത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനുള്ളത്. രാജ്യം അഭിമുഖീകരിക്കുന്ന ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണും എന്ന പ്രഖ്യാപനവുമായിട്ടാണ് ജനാധിപത്യ ഇന്ത്യ ഇന്ന് ഫാസിസത്തിനെതിരെയുള്ള ചെറുത്തുനിൽപ്പിൻ്റെ ഭാഗമായി വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയം കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സഖാവ് എ കെ ജിയുടെ ജീവിതം കർഷകരെയും കർഷക തൊഴിലാളികളെയും തൊഴിലാളി വർഗത്തിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള പിൻനിരയിലുള്ള ജനതയുടെ ജീവിതത്തെയും മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി അദ്ദേഹം സ്വാതന്ത്ര്യത്തിന് ശേഷവും അതിനു മുമ്പും നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളും സമരങ്ങളും ഒരു പാഠപുസ്തകം പോലെ നമുക്കെല്ലാം വായിക്കാനും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും സാധിക്കുന്ന ഒന്നാണ്. ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സന്ദർഭത്തിൽ ആ കരിനിയമം ലംഘിച്ചുകൊണ്ട് പ്രകടനം നടത്തിയതിന് എറണാകുളത്ത് സഖാവ് എ കെ ജിയെ അറസ്റ്റ് ചെയ്തു. ആഴ്ചകൾക്ക് ശേഷം വിട്ടയച്ചപ്പോൾ നേരെ പാർലമെന്റിലെത്തി ഇന്ദിരാഗാന്ധിയുടെ ഏകാധിപത്യ നിലപാടിനെതിരായി അതിശക്തമത്തായ ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. ഇന്ദിരാഗാന്ധി പെൺ ഹിറ്റ്ലറാകരുത് എന്ന താക്കീതാണ് അന്ന് സഖാവ് എ കെ ജി പാർലമെന്റിൽ ഉയർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധേയമായ നിലപാട്. എന്നെയും ഇ എം എസിനെയും വിട്ടയച്ച ശേഷം എൻ്റെ മൂവായിരം സഖാക്കളെ എന്തുകൊണ്ട് ജയിലിലടക്കുന്നു എന്ന് അന്ന് സഖാവ് എ കെ ജി പാർലമെന്റിൽ ചോദിക്കുകയുണ്ടായി. ഇടതുപക്ഷക്കാർക്കെതിരായിട്ട് അറസ്റ്റില്ല എന്ന് വരുത്താനാണ് എ കെ ജിയെയും ഇ എം എസിനെയും മോചിപ്പിച്ചത് എന്ന കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. സ്വാതന്ത്ര്യ സമരകാലത്ത് വെല്ലൂർ ജയിലിൽ ചാടി ഒളിവിൽ കഴിഞ്ഞ ചരിത്രമുള്ള നേതാവ് കൂടിയാണ് സഖാവ് എ കെ ജി. കേന്ദ്ര സർക്കാരിൻ്റെ ആഗോളവൽക്കരണ നയത്തിനും മതരാഷ്ട്രീയത്തിനും എതിരായി ഫാസിസ്റ്റ് നിലപാടുകൾക്കുമെതിരായി അതിശക്തിയായ രീതിയിലുള്ള സമരവും പ്രക്ഷോഭവും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ യഥാർത്ഥത്തിൽ സഖാവ് എ കെ ജിയുടെ സ്മരണ നമുക്കെല്ലാം ആവേശം നൽകുന്ന ഒന്നാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അതിൻ്റെ രണ്ടാമത്തെ ഘട്ടം കൂടി അധികാരത്തിലേക്ക് വരുന്ന സാഹചര്യം ഇവിടെ മാധ്യമങ്ങൾക്കും ബൂർഷ്വാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു തരത്തിലും മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ സാധിക്കുന്ന ഒന്നായിരുന്നില്ല. ആ നിമിഷം മുതൽ കേരളത്തിലെ ഗവൺമെൻറ്റിനെതിരായി, സഖാവ് പിണറായിക്കെതിരായി, പാർട്ടി നേതൃത്വത്തിനെതിരായി ശക്തിയായ രീതിയിലുള്ള കടന്നാക്രമമാണ് ഇവരെല്ലാം ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് ആവട്ടെ ഇന്ത്യ എന്ന മതനിരപേക്ഷ രാഷ്ട്രത്തെ ഇല്ലായ്മ ചെയ്യുന്നതിൻ്റെ നീക്കമാണ് നടത്തുന്നത്. പാർലമെൻ്ററി വ്യവസ്ഥ തന്നെ തകർക്കുന്നതിനും ഫെഡറൽ തത്വങ്ങളും അതുപോലെ തന്നെ മതരാഷ്ട്രീയത്തിലേക്കുള്ള നീക്കവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സി എയുടെ പ്രശ്നത്തിൽ നമുക്കതാണ് കാണാനാവുക. ഒരു ഹിന്ദു രാജ്യത്തിൻ്റെ പ്രഖ്യാപനത്തിലേക്ക് നീങ്ങുന്നതിനുള്ള പശ്ചാത്തലം ഒരുക്കുകയാണ് നരേന്ദ്രമോദി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്ന ഘട്ടത്തിൽ അവർ ലോകത്തോട് പ്രഖ്യാപിച്ചത് ഇനി ആയിരം സംവത്സരങ്ങൾ രാമരാഷ്ട്രമായിരിക്കും എന്നാണ്. രാമരാഷ്ട്രമായിരിക്കും എന്നവർ പറയുന്നതിൻ്റെ കൃത്യമായ അർത്ഥം അത് ഹിന്ദു രാജ്യമായിരിക്കും, ഹിന്ദുത്വ അജണ്ടയാണ് എന്നാണ് അവർ കൃത്യതയോടുകൂടി പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഭരണഘടനയെയും ജനാധിപത്യ മൂല്യങ്ങളെയും മതനിരപേക്ഷതയെയും അതുപോലെ തന്നെ ഫെഡറൽ സംവിധാനത്തെയും തകർക്കാൻ നടത്തുന്ന ഈ ഗൂഢ നീക്കത്തിനെതിരായി ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള വലിയ മുന്നേറ്റം രാജ്യത്ത് സംഘടിപ്പിക്കേണ്ടതുണ്ട് എന്നതിൻ്റെ ഭാഗമായിട്ടാണ് രാജ്യവ്യാപകമായിട്ട് പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഉയർന്നു വരുന്നത്. രാജ്യത്തെ മതരാഷ്ട്രത്തിലേക്ക് നീക്കുന്നതിന് വേണ്ടിയുള്ള സർക്കാരിൻ്റെ എല്ലാ ശ്രമങ്ങളെയും C P I M ശക്തിയായി എതിർത്തിട്ടുണ്ട്. ജനകീയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ പൗരത്വ ഭേദഗതി നിയമത്തെയും C P I M തുടക്കത്തിലെ എതിർത്തു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അതിൻ്റെ മുഖ്യമന്ത്രി തന്നെ കൃത്യമായി അന്നും ഇന്നും ഒരേ രീതിയിൽ പറഞ്ഞു, അത് കേരളത്തിൽ നടപ്പിലാക്കില്ല. പൗരത്വ നിയമം നടപ്പിലാക്കില്ലെന്ന് ആദ്യം പറഞ്ഞത് കേരളമാണ്. ഈ വർഗീയ നയത്തിനെതിരെ നിയമസഭയുടെ പ്രത്യേക സമ്മേളനം വിളിച്ചു ചേർക്കുകയും പ്രമേയം പാസാക്കുകയും ചെയ്തു. കോൺഗ്രസിൻ്റെ നിലപാട് വ്യക്തതയില്ലാത്ത നിലപാടായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോഴും കേരളവും തമിഴ്നാടും ഞങ്ങൾ ഈ നിയമം നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞപ്പോൾ കോൺഗ്രസിന് ഭരണമുള്ള തെലുങ്കാനയിലും കർണാടകത്തിലും ആ നിലപാട് സ്വീകരിക്കാൻ അവർക്കായില്ല. മാത്രമല്ല, ഇവിടെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവിടെ കേരളത്തിൽ നടപ്പിലാക്കാതിരിക്കാനാവില്ല എന്നാണ്. അതിൻ്റെ അർത്ഥം ഉള്ളിലിരിപ്പ് നടപ്പിലാക്കുന്നതിന് അനുകൂലമായ നിലപാടുണ്ട് എന്ന് തന്നെയാണല്ലോ. അപ്പോൾ ഈ കേരളത്തിൽ ജനാധിപത്യ ശക്തികളാകെ യോജിച്ച് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ടേക്ക് പോകണമെന്ന നിർദ്ദേശം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും മുന്നോട്ടേക്ക് വെച്ചപ്പോൾ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതൃത്വം പറഞ്ഞത് ഞങ്ങൾ യോജിച്ച പ്രക്ഷോഭത്തിനില്ല എന്നാണ്. യു ഡി എഫിൽ തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ശക്തിപ്പെട്ടു വരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഭാഗമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമം കൊണ്ട് അവസാനിക്കുന്നില്ല. ഏക സിവിൽ കോഡ് എന്ന മുദ്രാവാക്യം വെച്ചുകൊണ്ട് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്ന ഭരണഘടനാ അതീതമായ, ഭരണഘടനയ്ക്ക് ബാഹ്യമായ ചില കാര്യങ്ങൾ ഹിന്ദുത്വ അജണ്ടയിലേക്ക് നയിക്കുന്നതിനു വേണ്ടി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും നമുക്ക് കാണാൻ കഴിയും. കോൺഗ്രസിൻ്റെ മൃദു ഹിന്ദുത്വ നിലപാടിനെതിരായി ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ജനത ഒറ്റക്കെട്ടായി മുമ്പോട്ടേക്ക് പോവുകയാണ്. ഇന്ന് കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നവർ നാളെ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നു എന്നുള്ളത് ഇന്ത്യയിലാകെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണെങ്കിലും ദക്ഷിണ കേരള ഇന്ത്യയിൽ പൊതുവെ കേരളത്തിൽ അത്തരം കാലുമാറ്റങ്ങൾ കുറവായിരുന്നു. ഇപ്പോഴാണെങ്കിൽ എ കെ ആന്റണിയുടെ മകൻ അനിൽ കെ ആന്റണി നിങ്ങൾക്കറിയാം ബി ജെ പിയിലേക്ക് ചേർന്ന് സ്ഥാനാർത്ഥിയായി. ഈ കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രമുഖ നേതാവ് കോൺഗ്രസിൻ്റെ കെ കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാൽ ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേർന്നു. ഇന്ത്യയിലാകെ നൂറുകണക്കിന് കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കൾ, മുൻ മുഖ്യമന്ത്രിമാർ, എം പിമാർ, നൂറോളം എം പിമാർ, ഇരുന്നൂറോളം എം എൽ എമാർ, കോൺഗ്രസിൻ്റെ പ്രസിഡന്റുമാർ, ആക്ടിംഗ് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ളവരിപ്പോൾ ബി ജെ പിയിൽ ചേർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്ന കോൺഗ്രസും തീവ്ര ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്ന ആർ എസ് എസും ബി ജെ പിയും തമ്മിൽ വലിയ വ്യത്യാസമില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം. ഒരതിർ വരമ്പില്ല, അതിർ രേഖ പോലുമില്ല. ഇന്ന് വൈകുന്നേരം കോൺഗ്രസ് നേതാവായിരുന്ന ഒരാൾക്ക് നാളെ രാവിലെ ബി ജെ പി നേതാവാകുന്നതിൽ യാതൊരു പ്രയാസവുമില്ലാത്ത അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വർഗീയത പടർത്തിയും വിദ്വേഷവും കലാപവും സൃഷ്ടിച്ച് വോട്ട് നേടാനുള്ള കുതന്ത്രങ്ങൾ ഇപ്പോൾ ബി ജെ പി ഇന്ത്യയിലുടനീളം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇതിനെല്ലാം എതിരായി ജനകീയ പോരാട്ടം ശക്തിപ്പെടുത്തുന്നതിൽ ഏറ്റവും പ്രമുഖമായ നേതൃത്വമായിട്ടാണ് സഖാവ് എ കെ ജി നിലകൊണ്ടിരുന്നത്. എ കെ ജിയുടെ ജീവിതകാലം ഉടനീളം ജനിച്ച് വളരെ ചെറിയ കുട്ടിയായിരിക്കുന്ന ഘട്ടം മുതൽ ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് ആ ജീവിതം മുഴുവൻ സമർപ്പിച്ച് കോൺഗ്രസായി, കോൺഗ്രസ് സോഷ്യലിസ്റ്റായി, കമ്മ്യൂണിസ്റ്റായി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗമെന്ന നിലയിലും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ മരിക്കുന്നത് വരെ ഈ ഇന്ത്യയിലെ പാർലമെന്റിലെ ഏറ്റവും പ്രമുഖനായ അംഗം എന്ന നിലയിലും സഖാവ് എ കെ ജി പ്രവർത്തിക്കുകയുണ്ടായി. ജവഹർലാൽ നെഹ്റു അന്ന് പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ എ കെ ജി നടത്തുന്ന പ്രസംഗങ്ങൾ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിച്ചുകൊണ്ട് ഇംഗ്ലീഷിൻ്റെ ചാരുതയല്ല, ജനങ്ങളുടെ ജീവിതമാണ് എ കെ ജിയുടെ പ്രസംഗത്തിൽ പ്രതിഫലിക്കുന്നത് എന്ന് അദ്ദേഹം സ്മരിക്കുകയുണ്ടായി. സഖാവ് എ കെ ജിയുടെ സ്മരണ ഇന്ന് നമ്മൾ പുതുക്കുമ്പോൾ, നാൽപ്പത്തിയേഴ് വർഷം കഴിഞ്ഞ് നമ്മൾ ഇന്ന് എ കെ ജിയെ സ്മരിക്കുമ്പോൾ, ഇന്നും അന്നും സഖാവ് എ കെ ജി മുന്നോട്ടേക്ക് വെച്ച മുദ്രാവാക്യങ്ങളും പാവപ്പെട്ട ജനങ്ങൾക്ക് നേരെ നടത്തുന്ന കടന്നാക്രമണങ്ങൾക്കെതിരായ പോരാട്ട വീര്യവും നമുക്ക് നിലനിർത്തി മുമ്പോട്ടേക്ക് പോകേണ്ടതുണ്ട്. സഖാവിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.